ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു യാത്രയ്ക്കായി തടസ്സങ്ങൾ വരുന്നവർക്ക് ഒരു കുഞ്ഞ് ടിപ്പ് പറഞ്ഞു തരാനാണ്. ആ തടസ്സങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് വിദേശത്ത് പോകാൻ സാധിക്കുന്ന വിധത്തിലുള്ള 10 പൈസ ചെലവില്ലാത്ത ചെറിയൊരു ടിപ്പ്. വിദേശത്ത് പഠിക്കാൻ പോകാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? ഇനി വിദേശത്ത് ഭാര്യ അല്ലെങ്കിൽ ഭർത്താവുണ്ട്, പാർട്ട്ണർക്ക് ഇവിടെ നിന്ന് അവിടെ പോകണം എന്നാഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? അല്ല, സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞ പോലെ നിങ്ങൾക്ക് വിദേശ രാജ്യങ്ങൾ സഞ്ചരിക്കാൻ ആഗ്രഹമുണ്ടോ? ഏറെക്കാലമായി വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ, ആർക്കും ഇത് ചെയ്തു നോക്കാം. ഒരു ട്രയഗ്രാം വരയ്ക്കുക, വേറൊന്നും വേണ്ട. അത് ഞാൻ പറയുന്ന സ്ഥലത്ത് വീട്ടിൽ വെക്കുക, തനിയെ വന്നോളും ഈ തടസ്സങ്ങളൊക്കെ മാറി ഇതിനുള്ള ഒരുക്കങ്ങളൊക്കെ. ഇനി ചിയൻ ട്രയഗ്രാം എങ്ങനെയാണ് വരയ്ക്കേണ്ടത് എന്ന് ഞാൻ കാണിച്ചു തരാം, വരൂ. ആദ്യം ഒരു എക്സാം പാഡ് എടുക്കുക. White colour A4 size sheet paper, black marker പെന്നും ഒരു വലിയ സ്കെയിലും പെൻസിലും. വൃത്തിയായി തെറ്റുകൂടാതെ ഇങ്ങനെ മൂന്നെണ്ണം വരയ്ക്കുക. ഇതിൻ്റെ എൻഡ് കണ്ടോ, അത് വളഞ്ഞും ഇരിക്കുക, സ്ട്രൈറ്റ് ആയിട്ടും ഇരിക്കുക കേട്ടോ. ഞാൻ വളഞ്ഞ് വരച്ചിരിക്കുന്നു, അത്രയേ ഉള്ളൂ. നല്ലപോലെ ബ്ലാക്ക് മാർക്കർ പെന്നുകൊണ്ട് ഷെയ്ഡ് കൊടുക്കുക. ഇത് നല്ല ഡാർക്കായി കൊടുത്താൽ അത്രയും ബെസ്റ്റാണ്. എൻ്റെ അടുത്ത് കഴിയാറായി, അതുകൊണ്ടാണ് കുറച്ച് കളറ് കുറഞ്ഞിരിക്കുന്നത് കേട്ടോ. നല്ല കളർ വന്നോട്ടെ. അതിൻ്റെ താഴെ റെഡ് ഇങ്കും കൊണ്ട് ചിയാൻ ട്രയഗ്രാം എന്ന് എഴുതുക. ഇത് എൻ്റെ വീട്ടിൽ പിന്നെ ബെഡ്റൂമിൻ്റെ നോർത്ത് വെസ്റ്റ് കോർണറിൽ ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ട്, പെട്ടെന്ന് ആരും കാണാത്ത രീതിയിൽ. ഇത് പഴയത് ചെയ്ത് വെച്ചതാണ്. ഞാൻ വിദേശത്ത് പോയി വന്നതുകൊണ്ട് അത് റിമൂവ് ചെയ്ത് ഞാൻ പുതിയത് ഒരു രാജ്യം മനസ്സിൽ വിചാരിച്ചു കൊണ്ടാണ് ചെയ്യുന്നത്. ഇതാ ഇങ്ങനെ വെച്ചു. പഴയത് ഞാൻ സാധാരണഗതിയിൽ കത്തിച്ച് കളയും. ഈ ട്രയഗ്രാം ഉണ്ടാക്കി എവിടെയാണ് വെക്കേണ്ടത്? ലിവിങ് റൂമിൻ്റെ നോർത്ത് വെസ്റ്റ് കോർണറിലാണ് വെക്കുക. ബെഡ്റൂമിൻ്റെ ആയാലും കുഴപ്പമില്ല. അതായത് നമ്മൾ ഏറ്റവും കൂടുതൽ ചിലവഴിക്കുന്ന മുറി, അതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. എന്ത് സാധനം നമ്മൾ വെക്കുകയാണെങ്കിലും ലിവിങ് റൂമിൽ വെച്ച് നമ്മൾ കൂടുതലും ബെഡ്റൂമിൽ ഇരിക്കുന്നവരാണ്, ബെഡ്റൂമിൽ വെക്കുന്നതാണ് നല്ലത്. കോർണർ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉടനെ എങ്ങനെയാണ് കോർണർ നോക്കുക എന്നായിരിക്കും. ഞാനത് പ്രൂഫ് സഹിതം കാണിച്ചു തരാം. ഒരു മുറിയെ, ഏത് മുറിയാണെങ്കിലും അതിനെ നാലാക്കുക, അതിൽ ഒരു ഭാഗം കോർണറായിട്ട് വരും കേട്ടോ. അല്ലാതെ നമ്മൾ കോർണർ എന്ന് പറയുമ്പോൾ കറക്റ്റ് ഏറ്റവും അറ്റത്ത് ചേർത്തി വെക്കണം എന്ന് ഞാൻ പറയില്ല. നാലാക്കുക, അതിന്റെ ഒരു ഭാഗം കോർണർ, ആ ഭാഗം ഈ ഭാഗം, അങ്ങനെ നാലാക്കുമ്പോൾ എങ്ങനെയാണ് നാല് ബോക്സ്, അതാണ് കോർണർ കേട്ടോ. അപ്പൊ നോർത്ത് വെസ്റ്റ് പറഞ്ഞാൽ ഏകദേശം ഒരു നല്ലൊരു ഏരിയ കോർണർ ആയിട്ട് വരും. ഓക്കെ, ചിയാൻ ട്രൈഗ്രാം വെക്കുമ്പോൾ മനസ്സിൽ ആ രാജ്യത്തെക്കുറിച്ച് ഒന്ന് സങ്കല്പിക്കുക. അതായത് ആ രാജ്യത്തിലെ ഫേമസ് ആയിട്ടുള്ള എന്തൊക്കെ നിങ്ങൾ കണ്ടിട്ട് നമ്മൾ വീഡിയോയിലൂടെയും പിക്ചറുകളിലൂടെയും കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അതൊക്കെ ഒന്ന് മനസ്സിലേക്ക് വന്നോട്ടെ. എന്നിട്ട് വിശ്വാസത്തോടെ അത് ട്രൈഗ്രാം ആ സൈഡിൽ വെക്കുക, നോർത്ത് വെസ്റ്റ് കോർണറിലായിട്ട് വെക്കുക. ഇത്രയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ സാധാരണ മലയാളികൾ എന്ന രീതിയിൽ നിങ്ങളുടെ മനസ്സിൽ കുറേ സംശയങ്ങളൊക്കെ വരാം. വേറൊന്നുമല്ല, ഇതൊക്കെ ചെയ്തിട്ടാണോ ഇതുവരെ എല്ലാവരും പഠിക്കാൻ പോയിരിക്കുന്നത്, ജോലിക്ക് പോയിരിക്കുന്നത്, അല്ലെങ്കിൽ ഭാര്യന്റെ കൂടെ ഭർത്താവിന്റെ കൂടെ പോയിരിക്കുന്നത്, അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കാൻ പോയിരിക്കുന്നത്? അല്ലേ അല്ല, ഞാൻ അങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുമില്ല. അതിലേക്ക് ചില തടസ്സങ്ങൾ വരുന്നത് നീക്കി കിട്ടാനുള്ള സംഭവം മാത്രമാണ് ഞാൻ ഇപ്പൊ പറഞ്ഞ ടിപ്പ്. വേറെ ചിലവരൊക്കെ ചിന്തിക്കുന്നുണ്ടാവും, ഓ വിദേശ രാജ്യങ്ങൾക്കൊക്കെ പോകാൻ സന്ദർശിക്കാൻ പോകാനായിട്ട് കയ്യിൽ കാശുണ്ടെങ്കിൽ പറ്റുന്നു. ഒരിക്കലുമില്ല. നമ്മൾ മലയാളികൾ കയ്യിൽ കാശ് വന്നാൽ അപ്പുറത്ത് കുറച്ച് സെന്റ് സ്ഥലം വാങ്ങാം, അല്ലെങ്കിൽ ഒരു വീടിൽ കുറച്ചുകൂടെ പുതുക്കി പണിയാം, അല്ലെങ്കിൽ ഒരു വണ്ടി വാങ്ങാം, അല്ലെങ്കിൽ വേറെ അങ്ങനെ അങ്ങനെയുള്ള ചിന്തകളായിരിക്കും. ഒരിക്കലും വിദേശ രാജ്യത്തിലേക്ക് പോകാൻ പെട്ടെന്ന് ആരും നോക്കില്ല കേട്ടോ. ഒന്ന്. ഇനി കുറെ പേരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും, അയ്യോ നമുക്ക് കേരളത്തിനകത്തോ അല്ലെങ്കിൽ ഇന്ത്യക്കകത്തോ പോയാൽ തന്നെ വലിയ കാര്യം, ഓ ആർക്ക് എങ്ങനെ പറ്റാനാ വിദേശ രാജ്യങ്ങളൊക്കെ കാണാൻ. അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കണ്ട. നിങ്ങൾ വിശ്വാസത്തോടെ ചെയ്തു വയ്ക്കൂ, യൂണിവേഴ്സ് നിങ്ങൾക്ക് കൊണ്ടുതരും. എന്തെങ്കിലും കൂപ്പൺ നറുക്കിട്ട് കിട്ടിയിട്ട് പോകുന്നതായിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും സ്പോൺസർ ചെയ്തിട്ട് ഒന്നും അത് എങ്ങനെ വരുന്നു എന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട. നിങ്ങൾക്ക് മനസ്സിൽ അതിയായി ആഗ്രഹമുണ്ടോ, നിങ്ങളിത് ചെയ്തു വെച്ചോളൂ. വിശ്വാസത്തോടെ ചെയ്യുക, വിശ്വാസമില്ലെങ്കിൽ ചെയ്യണ്ട. ഒരു നിർബന്ധമില്ല നിങ്ങളൊക്കെ വിദേശത്ത് പോകണമെന്ന്. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് കുറച്ച് ടിപ്സ് പറഞ്ഞ് തന്നു എന്ന് മാത്രം. ഇപ്പൊ നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും, നിങ്ങൾ പോയിട്ടുണ്ടോ? തീർച്ചയായും ഈ ചോദ്യം വരും. ഞാനിത് ഏകദേശം ചെയ്ത് വെക്കാൻ കുറച്ച് വർഷങ്ങളായി. ഞാൻ 3 രാജ്യങ്ങൾ ഇതുവരെ ഇന്ത്യക്ക് പുറമെ സന്ദർശിച്ചു കഴിഞ്ഞു. ഇന്ത്യയിൽ തന്നെയാണല്ലോ ഞാൻ. പിന്നെ ഇനിയും സന്ദർശിക്കാൻ പോവുകയാണ്. പിന്നെ നമ്മൾ നമ്മൾക്ക് വേണ്ടി തന്നെയാണോ ചെയ്യാൻ പറ്റുക, അതായത് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി, നമ്മളുടെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുമോ? സത്യത്തിൽ അവരവർ അവരവർക്ക് വേണ്ടിയാണ് ചെയ്തു വെക്കുക. എങ്കിൽ കൂടിയും ഞാൻ എൻ്റെ ഭർത്താവിനും മക്കൾക്കും വേണ്ടി ചെയ്യാറുണ്ട്. കാരണം അവർക്കൊന്നും ഇതിലൊന്നും വിശ്വാസമില്ല. ഒറ്റയാൾ പോരാട്ടമാണ്. എൻ്റെ യൂട്യൂബ് ചാനലായിക്കോട്ടെ, എൻ്റെ ഈ വക വിശ്വാസങ്ങളായിക്കോട്ടെ, ഒറ്റയാൾ പോരാട്ടമാണ്. ഇതിൻ്റെ ബെനിഫിറ്റ് അനുഭവിക്കുന്ന മുഴുവൻ അവരാണ്. പക്ഷെ ഞാൻ പോരാടിക്കൊണ്ടിരിക്കും ഒറ്റയ്ക്ക്. എൻ്റെ വിശ്വാസം എന്നെ മാത്രം രക്ഷിക്കട്ടെ എന്നല്ല, എന്നെയും എൻ്റെ കുടുംബത്തെയും രക്ഷിക്കട്ടെ, പിന്നെ നിങ്ങളെ. ചിലർ ഇത് പെർമനന്റ് ആയിട്ട് വെക്കുക, ലാമിനേറ്റ് ഒക്കെ ചെയ്തിട്ട് വെക്കാറുണ്ട്. പക്ഷെ ഞാൻ എന്തുകൊണ്ടോ ഒരു രാജ്യം പോയി വന്നാൽ ഞാനത് മാറ്റും, മാറ്റിയിട്ട് വേറത് വെക്കും. അതുകൊണ്ട് ലാമിനേറ്റ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല.
കൂടുതൽ ഇങ്ങനെ പേപ്പറിൽ തന്നെയാണ് ഞാൻ ഇതുവരെ ചെയ്തു വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് അങ്ങനെ കൂടുതൽ പേര് കാണാത്ത രീതിയിലൊക്കെ വെക്കാൻ ഒരു സ്പേസ് കിട്ടുകയാണെങ്കിൽ ഗുഡ്, വെരി ഗുഡ്. ഇനിയിപ്പോൾ അല്ലെങ്കിൽ കൂടിയും ഓക്കെ. പെർമനൻ്റായി വെക്കണം എന്നുള്ളവർ ലാമിനേറ്റ് ചെയ്ത് നല്ല ഭംഗിയിൽ വെക്കണമെങ്കിൽ വെച്ചോളൂ കേട്ടോ. അതെടുത്ത് റിമൂവ് ചെയ്യണം എന്നൊന്നുമില്ല. ട്രാവലിലൊക്കെ ഇത്രയും വലിയൊരു കാര്യത്തിന് വേണ്ടി ഒരു ചെറിയൊരു കാര്യം ചെയ്യാമെങ്കിൽ ഒരല്പം വിശ്വസിക്കുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല അല്ലേ? വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കൂ, ചെയ്യാമെങ്കിൽ ചെയ്യൂ. നിങ്ങൾ വിദേശത്ത് പോയിട്ട് എനിക്ക് യാതൊരു കാര്യവും ഇല്ല. മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ടാറ്റാ, bye bye.